Teachers Mentors YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് ക്ലാസ് മൂന്ന് english ഇലെ യൂണിറ്റ് വണ്ണിലെ അവസാനത്തെ ആക്ടിവിറ്റിയുമായിട്ടാണ്. നമ്മൾ english ഇൽ പാഠഭാഗത്ത് നോക്കുകയാണെങ്കിൽ എല്ലാ ദിവസങ്ങളിലും, ക്ഷമിക്കണം, എല്ലാ പാഠഭാഗങ്ങളിലും നോക്കിക്കഴിഞ്ഞാൽ അവസാനത്തെ ആക്ടിവിറ്റി my creative space എന്നുള്ളതായിരിക്കും. അതിൽ നമുക്ക് പരിചയമില്ലാത്ത ഒരു കഥ, കഥയുടെ ചിത്രങ്ങൾ തന്നിട്ടുണ്ടാവും. അത് വെച്ച് നമ്മൾ ക്രിയേറ്റീവായിട്ട് ഒരു കഥ രചിക്കുക എന്നുള്ളതാണ് ഈ ഒരു ക്രിയേറ്റീവ് സ്പേസ് കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് ആക്ടിവിറ്റിയിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു ആക്ടിവിറ്റിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത്, ആദ്യമായിട്ട് കുട്ടികളെ കൊണ്ട് തന്നെ ഓരോ ചിത്രങ്ങളും നോക്കി ആ ചിത്രത്തെ ഒന്ന് ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടി കുട്ടികളോട് പറയുകയും അത് വെച്ചിട്ടൊരു കഥ കുട്ടികൾ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതിന് ശേഷം മാത്രം പാരൻസ് എന്ത് ചെയ്യുക, ഇത്തരത്തിലുള്ള ഒരു യൂട്യൂബ് വീഡിയോൻ്റെയോ മറ്റു ബുക്കുകളുടെയോ സഹായത്തിലേക്ക് പോവുക. My creative space എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന കുട്ടിയുടെ ക്രിയേറ്റീവ് സ്പേസ് ആണ്. അത് മുന്നിൽ കണ്ടുകൊണ്ട് മാത്രം എന്ത് ചെയ്യുക, ഇവിടെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇപ്പം നോക്കാം, അവിടെ ഒരു ചിത്രത്തിൽ ഒരു കുട്ടി ബാസ്ക്കറ്റിൽ പഴങ്ങൾ നിറയ്ക്കുന്നുണ്ട്, പഴങ്ങളുമായിട്ട് നടക്കുന്നുണ്ട്. ആന, കുരങ്ങ്, പിന്നെ ജിറാഫ്, തത്ത എല്ലാ പഴം എടുത്തു പോകുന്നുണ്ട്. അവസാനം ഒരു രണ്ട് ചിത്രം കൂടിയുണ്ട്. ഞാനത് എന്ത് ചെയ്തിട്ടില്ല, ഈ ഒരു ഭാഗത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. അവസാനത്തെ ചിത്രത്തിൽ എന്താ, ഒരു ആട് വന്നിട്ട് ആ ഒരു മാങ്ങമരം ഇടിക്കുകയും ആ മാങ്ങമരം ഇടിച്ചതിന് ശേഷം എന്ത് ചെയ്യുന്നു, ആ മാങ്ങയിലുള്ള മാങ്ങകൾ മുഴുവൻ ഈ ഒരു കുട്ടിയുടെ ബാസ്ക്കറ്റിലേക്ക് വീഴുകയും ഈ ഒരു ബാസ്ക്കറ്റിൽ ആ ഒരു മാങ്ക മാംഗോസ് കുട്ടി ഷെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഉണ്ടാക്കിയ എൻ്റെ വേർഷനാണ് ഈ കഥ. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് കോപ്പി ചെയ്യാതിരിക്കുക. കുട്ടിയെ കൊണ്ട് തന്നെ കഥ നല്ല രീതിയിൽ ആലോചിപ്പിച്ച് പറഞ്ഞ് അതിന് ശേഷം ഒരു തരത്തിലും പറ്റുന്നില്ല എങ്കിൽ ഈ ഒരു മോഡൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, കുട്ടിയെ കൊണ്ട് തന്നെ എഴുതിക്കുന്ന, എത്ര തെറ്റായാലും കുട്ടികൾ എഴുതുന്നതാണ് നല്ലത്. ഇതൊരു റെഫറൻസ് മാത്രമായിട്ട് എടുക്കുക. ഞാൻ ഈ ഒരു കഥയ്ക്ക് പേര് കൊടുത്തിട്ടുള്ളത് എ സ്വീറ്റ് സർപ്രൈസ് എന്നുള്ളതാണ്. A sweet surprise. The girl puts fruits in her basket. കുട്ടി എന്ത് ചെയ്തു, ഫ്രൂട്ട്സ് ആ ഒരു ബാസ്ക്കറ്റിലേക്ക് ഇട്ടു. She walks to her friend's house. അവൾ എന്ത് ചെയ്തു, അവളുടെ കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് നടന്നു. An elephant takes the orange. Elephant എന്ത് ചെയ്തു, ഒരു ഓറഞ്ച് എടുത്തു. A monkey takes the banana. ഒരു മങ്കി എന്ത് ചെയ്തു, ഒരു ബനാന അല്ലെങ്കിൽ പഴമെടുത്തു. A giraffe takes the pineapple. ഒരു ജിറാഫ് വന്ന് എന്ത് ചെയ്തു? പൈനാപ്പിൾ എടുത്തു. A carrot a parrot takes the plum. Plum എന്ത് ചെയ്തു? നമ്മുടെ ഒരു തത്ത പാരറ്റ് വന്നെടുത്തു. Her pet goat bumps into a mango tree. അവളുടെ വളർത്ത് ആട്, വളർത്തുന്ന ആട് എന്ത് ചെയ്തു? ഒരു മാംഗോ മരത്തിലേക്ക് ബംസ് ചെയ്തു, അതായത് ഇടിച്ചു. Mangoes fall into the basket. അങ്ങനെ ആ ഇടിച്ചു കഴിഞ്ഞപ്പോൾ ആ ഇടിച്ചതിൻ്റെ ഒരു ശക്തിയിൽ മാംഗോസ് എന്ത് ചെയ്തു? മാംഗോസ് ബാസ്ക്കറ്റിലേക്ക് വീണു. The girl is surprised. അങ്ങനെ അത് കണ്ടതും എന്ത് ചെയ്തു? ഗേള് വളരെ സർപ്രൈസ് ആയി. She gives the mangoes to her bestie. അവളുടെ ഏറ്റവും നല്ല, ഏറ്റവും അടുത്ത സുഹൃത്തിന് എന്ത് ചെയ്തു? അവൾ ആ മാംഗോസ് കൊടുത്തു. അപ്പം ഇത്രയുമാണ് കഥ. ഞാൻ എപ്പോഴും പറഞ്ഞു, കുട്ടികളുടെ രീതിയിൽ വേറെ നല്ല രീതിയിലുള്ള ഇമാജിനേഷൻ കുട്ടികളിൽ വർക്ക് ചെയ്ത് വ്യത്യസ്തമായിട്ടുള്ള കഥകൾ കുട്ടികൾ പറയാൻ സാധ്യതയുണ്ട്. ആ ഒരു സാധ്യത പ്രയോജനപ്പെടുത്തിയതിന് ശേഷം മാത്രമേ പാരൻസ് എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഇത്തരത്തിൽ വീഡിയോകൾ കാണിക്കുവാൻ വേണ്ടിയിട്ട് പാടുള്ളൂ എന്നുള്ളത് നിർബന്ധമായിട്ടും മനസ്സിലാക്കുക. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഇതിൽ തന്നെ കുട്ടികൾക്ക് മനസ്സിലാക്കാനുള്ള വളരെ എളുപ്പമുള്ള ഒരു രീതിയിലാണ് ഞാൻ എന്ത് ചെയ്തിട്ടുള്ളത്, ഞാൻ ഈ ഭാഗങ്ങൾ ഇവിടെ എഴുതിയിട്ടുള്ളത്. റെഫർ ചെയ്യുമ്പോൾ കുട്ടികൾക്ക് ഇത് മനസ്സിലാക്കാൻ എളുപ്പം കൂടിയായിരിക്കണമെന്ന തരത്തിൽ ഇത് ചെയ്തിട്ടുണ്ട്. ഇതോടെ നമ്മുടെ ഒന്നാമത്തെ ചാപ്റ്ററിൻ്റെ മുഴുവൻ ആക്ടിവിറ്റികളും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ നമ്മൾ രണ്ടാമത്തെ ചാപ്റ്ററിലെ activities തുടങ്ങും. അടുത്ത വീഡിയോവുമായിട്ട് വരുന്നത് വരെ thank you and have a nice day. നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Have a good day.